Friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളെന്താ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു day in my life video ആണ്. രാവിലെ എണീറ്റ് മുട്ടക്കറിയും ഇടിയപ്പവും ആക്കാമെന്ന് കരുതി. അപ്പോൾ 2 മുട്ട ഫ്രിഡ്ജിലുണ്ടായിരുന്നേ, അതെടുത്തിട്ടുണ്ട്. അത് വാങ്ങിയ മുട്ടയാണ്. ഇത് ഇവിടെ കോഴി ഇട്ട മുട്ടയാണ് കേട്ടോ. അപ്പോൾ അത് 3-4 എണ്ണം ഉണ്ടായിരുന്നു. അത് കുക്കറിൽ എടുത്ത് വെച്ചിട്ട് അത് പുഴുങ്ങാനായിട്ട് വെക്കാൻ പോവുകയാണ്. പിന്നെ ഇടിയപ്പമാണ് ആക്കുന്നത്. ഇടിയപ്പം ഇന്ന് സ്കൂളിലത്തേക്ക് മക്കൾക്ക് കൊടുത്തുവിടാനായിട്ട് ഇടിയപ്പമാണ് ആക്കുന്നത്. സാധാരണ എല്ലാ ദിവസവും ചോറാണ് കൊടുത്തുവിടുന്നത്. അപ്പം 2 ദിവസത്തിൽ കൂടുതൽ ചോറ് കൊടുത്തുവിട്ടാൽ പിന്നെ അവർ കഴിക്കത്തില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഇടിയപ്പം ആക്കും. പിന്നെ ദോശയോ അപ്പമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്തുവിടും. അങ്ങനെ ചൂടായിട്ട് ഇടിയപ്പമൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ലഞ്ച് ബോക്സിലത്തേക്കൊക്കെ ആക്കി വെക്കണം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് ഞാൻ ചെയ്യുന്നത്. ഉള്ളി സവാള മാത്രം അരിഞ്ഞ്, ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. സവാള മാത്രം അരിഞ്ഞ് അതൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് കുരുമുളകും കറി മസാലപ്പൊടിയും കൂടി ഇട്ട് ഇളക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ കുറച്ച് നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. തിള വരേണ്ട ആവശ്യമില്ല കേട്ടോ. തിള വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അധികം എരിയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ കറിക്ക്. ഇങ്ങനെ ഒരു കറി ആയിരിക്കുമ്പോഴത്തേക്കും അവർ കഴിക്കുകയും ചെയ്യും. മുളക് പൊടിയുടെയൊക്കെ കളറ് കാണുമ്പോൾ എരിവാണെന്ന് കരുതിയിട്ട് കഴിക്കാൻ ചിലപ്പോൾ മടിയുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് പുഴുങ്ങിയ മുട്ടയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അമ്മുവും പൊന്നും ഉണ്ണി എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പല്ല് തേക്കണം, കുളിപ്പിക്കണം, ആ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെച്ചു. ലഞ്ച് ബോക്സ് മൂന്നാൾക്കുള്ള ലഞ്ച് ബോക്സ് എല്ലാം എടുത്ത് വെച്ച് അത് പാക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കൂടെ തന്നെ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വാങ്ങി, ചൂര മീനായിരുന്നു. 3 ചൂര, ചെറിയ ചൂര മീനായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങി വെച്ചു. പിന്നെ ഇവർക്ക് മൂന്നാൾക്കും പോകാനായിട്ട് യൂണിഫോമും എല്ലാം ഇട്ട് റെഡിയാക്കി അവരെ നിർത്തി. ഞാനും കൂടെ പോവുകയാണ് സ്കൂളിലത്തേക്ക്. അപ്പോൾ ഇന്ന് എനിക്കൊന്ന് സ്കൂളിലെ ഓഫീസിലൊന്ന് കയറാനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞാനും കൂടി പോയി. അങ്ങനെ പോയിട്ട് പിന്നെ കുറച്ച് വൈകിട്ടാണ് തിരിച്ചു വന്നത് കേട്ടോ. ഇപ്പോൾ ഓരോ ദിവസവും ഓരോ കാലാവസ്ഥയാണ്. ചില ദിവസം മഴയുണ്ടാവും, ചില ദിവസം വെയിലുണ്ടാവും, ചില ദിവസം ഭയങ്കര കാറ്റായിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അമ്മൂനും പൊന്നൂനും ഈ ഒരു കാലാവസ്ഥയിൽ പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ആവുന്നതെന്ന് തോന്നുന്നു.
അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ മുതലേ നല്ല നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെയിലും കുറച്ച് ഉച്ചയ്ക്ക് ശേഷം നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടുവന്ന് ആക്കിയിട്ട് ഞാൻ വന്നപ്പോൾ ഇടിയപ്പം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് മൂന്നാൾക്കും കഴിക്കാനായിട്ടില്ലായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജിൽ കുറച്ച് ദോശയുടെ മാവിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഞങ്ങൾ മൂന്നാളും കഴിച്ചു. ഞാനും വാപ്പച്ചിയും ഉമ്മച്ചിയും കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയ ടൈമിൽ ഒരു പേരയ്ക്ക നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരയ്ക്ക ഇങ്ങനെ കവർ ചെയ്യാതെ നിൽക്കുകയായിരുന്നു. അതപ്പോൾ ഒന്ന് കവർ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് വവ്വാലിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ വവ്വാൽ വന്നിട്ട് വല്ലോ കടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പിന്നെ അത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. വല്ലപ്പോഴും മാത്രമാണ് പേരയ്ക്ക ആവുന്നത്. അപ്പോൾ അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക. അങ്ങനെ തുണികളൊക്കെ ഇന്ന് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. യൂണിഫോമൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊന്ന് വാഷിംഗ് മെഷീനിലൊന്ന് കറക്കിയതിന് ശേഷം ഞാനിതുപോലെ ബക്കറ്റിൽ വെള്ളമെടുത്ത് കഴുകുകയാണ് ചെയ്യുന്നത്. ഒന്ന് കംഫർട്ടിൽ മുക്കിയിട്ട് അതൊന്ന് കഴുകി വിരിക്കാനായിട്ടിട്ട് പിന്നെ സിറ്റ് ഔട്ട് മാത്രം ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയായിരുന്നു. അങ്ങനെ സിറ്റ് ഔട്ട് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച് ക്ലീനാക്കിയിട്ടു. പിന്നെ ലഞ്ചിന് അടുക്കളയിലത്തേക്കുള്ള കാര്യങ്ങൾ, മീൻകറിയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചോറ് കഴിക്കാനിരിക്കുന്നത് കേട്ടോ.
ഇന്നത്തെ ലഞ്ചിന് ചോറുണ്ട്, മീൻ കറി, ചൂര മീൻ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയുണ്ട്, കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്. കോവയ്ക്ക ഇവിടെ ആയ കോവയ്ക്കാണ് കേട്ടോ. പിന്നെ ചൂരമീൻ്റെ തല ഫ്രൈ ചെയ്തതുണ്ട്, പിന്നെ കപ്പയുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് നല്ല സുഭിക്ഷമായി കഴിക്കാം.
അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു 3:30 ആയപ്പോഴത്തേക്കും അമ്മുനെയും പൊന്നിനെയും ഉണ്ണിയും വിളിക്കാനായിട്ട് സ്കൂളിൽ വന്നു കേട്ടോ. ഇതിനിടയ്ക്കുള്ള സമയത്ത് ഞാൻ വീഡിയോയൊക്കെ എഡിറ്റ് ചെയ്യാനും ഏതെങ്കിലും സിനിമ ഉണ്ടെങ്കിൽ അത് കാണാനൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് 3:30 ആകുമ്പോഴത്തേക്കും ഇവരെ മൂന്നാളെയും പോയി വിളിക്കാൻ പോവും. അവർ വന്നുടനെ സൈക്കിൾ ചവിട്ടുകയാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുപോയ സ്നാക്സ് കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വന്നുടനെ കൈ കഴുകിയിട്ട് ആ ഒരു സ്നാക്സാണ് കേട്ടോ കഴിക്കുന്നത്. ബട്ടർ ബന്നാണ് കൊണ്ടുപോയത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബട്ടർ ബന്ന് കഴിക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്ന ഉടനെ അതെടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ ഇവർക്ക് ദോശ മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു മുട്ടയും കൂടി ചേർത്തിട്ട് ഇങ്ങനെ വലിയൊരു ദോശ അപ്പമായിട്ടോ പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട് അത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇത് പറയുന്നതിന് പാടയപ്പം എന്നാണ് പറയുന്നത്. അപ്പം ഞാനിത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെയൊരു അപ്പം പോലെ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് അങ്ങനെയാണ് പേര് പറയുന്നത്. പിന്നെ അമ്മൂന് ബ്രെഡ് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ അവർ പള്ളിയിൽ പോയി കേട്ടോ. പള്ളിയിൽ പോയിട്ട് വന്നിട്ടും സൈക്കിളിലാണ് ചവിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.